പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കൃപാസന മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. ഈ സമയം നമ്മുടെ ജീവിതം, നമ്മുടെ പ്രിയപ്പെട്ടവർ എല്ലാവരെയും മാതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. പരിശുദ്ധ അമ്മ നമ്മെ കാണുന്നുണ്ട്. അമ്മ നമ്മുടെ കണ്ണുനീർ തുടയ്ക്കും. നമ്മുടെ ദുഃഖങ്ങളെ, ദുരിതങ്ങളെ, പ്രതിസന്ധികളെ എല്ലാം നമുക്ക് അമ്മയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അമ്മയ്ക്ക് നൽകാം. അമ്മ നമ്മുടെ സഹരക്ഷകയാണ്, സംരക്ഷകയാണ്, നമ്മുടെ മധ്യസ്ഥയാണ്. പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനോട് എന്ത് ചോദിച്ചാലും നമുക്കായി അത് നേടിത്തരും. അമ്മയിൽ വിശ്വസിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവം വിശ്വാസപൂർവം നമുക്കായിരിക്കാം. അമ്മയെ വിളിച്ചപേക്ഷിക്കുന്ന ആരെയും അമ്മ ഉപേക്ഷിക്കുകയില്ലല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കണ്ണുകളിൽ നിന്ന് അമ്മ കണ്ണുനീര് തുടച്ചു മാറ്റും. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അഗ്നിബാധയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ജലപ്രളയത്തിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇടിമിന്നലിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. കൊടുങ്കാറ്റിൽ നിന്ന് ഞങ്ങൾക്ക് അഭയം നൽകണമേ. ഭൂമി കുലുക്കങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. വാഹന അപകടങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. അതുപോലെ തന്നെ കള്ളന്മാർ, അക്രമികൾ, മറ്റു ദുഷ്ടശക്തികൾ തുടങ്ങിയവയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, സ്നേഹിതർ, ഞങ്ങളുടെ ഉപകാരികൾ എല്ലാവരെയും സംരക്ഷിക്കണമേ. ഓ കൃപാസന മാതാവേ, എൻ്റെ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരെയും അമ്മയുടെ സ്വന്തമായി സ്വീകരിച്ചുകൊണ്ട് എല്ലാവിധ അത്യാഹിതങ്ങളിൽ നിന്നും ശാരീരിക അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കണമേ. മാതാവേ, അതുപോലെ തന്നെ അങ്ങേ പുത്രന്റെ ഹിതം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങൾ അമ്മയ്ക്കായി പ്രതിഷ്ഠിക്കുവാൻ, അങ്ങേ പുത്രനായി പ്രതിഷ്ഠിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ ദൈവജനനി, ഈ നിമിഷം ഞങ്ങളുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എല്ലാം അമ്മയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദുഃഖങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിലനിർത്തി തരണമെന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ക്രൂശിതന്റെ നാമത്തിൽ ഇന്നും എപ്പോഴും എന്നേക്കും ആമേൻ.